കഴിഞ്ഞ വീഡിയോയിൽ കോൺസ്റ്റിപ്പേഷൻ്റെ കാരണങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചു. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് അതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. നമസ്കാരം, NALLAYIL AYURVEDA യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. ഏതൊരു ചികിത്സേനയും പോലെയും ഇവിടെയും നമ്മൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടെത്തി അതിനെ ചികിത്സിക്കുക തന്നെയാണ് വേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ വെള്ളം കുടിയാണ് അതിൻ്റെ കാരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വെള്ളം ധാരാളം കുടിച്ചിരിക്കണം. ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള വ്യക്തിക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് നമുക്ക് വെള്ളം കുടിക്കാം. അതായത് മിനിമം ഒരു രണ്ടര ടു മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. അതേപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളം ഫൈബറുള്ള ഭക്ഷണം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു മീലാണ് നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യേണ്ടത്. അതേപോലെ എക്സസൈസും അത്യാവശ്യമാണ്. നമ്മുടെ ബോഡിയിൽ കറക്റ്റായിട്ടുള്ള മെറ്റബോളിസത്തിനെ അത് ബൂസ്റ്റ് ചെയ്യും. അതേപോലെ നമ്മുടെ ബോഡിയുടെ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെയും ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക. കാരണം രാവിലെ എണീറ്റ് നോർമലായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ ബാത്റൂമിൽ പോകുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് തന്നെയാണ്. അതിനായിട്ട് നമുക്ക് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ ഒരു ചെറു ചൂടോടെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ക്ലെൻസ് ആവുകയും പിന്നെ നമുക്കൊരു ഒരു സ്റ്റിമുലേഷൻ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ചകൾ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും CONSTIPATION മറികടക്കാൻ പറ്റും. അതേപോലെ ചില വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകൾ അല്ലെങ്കിൽ ഒരു ഗൃഹവൈദ്യം എന്ന നിലയിൽ നമുക്ക് ഉണക്കമുന്തിരി ഒരു അഞ്ചാറ് ഉണക്കമുന്തിരി നമുക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് രാവിലെ ആകുമ്പം ഞെരടി പിഴിഞ്ഞ് ആ വെള്ളം അതേപോലെ ആ ഉണക്കമുന്തിരിയും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞല്ലോ രാവിലെ എണീറ്റ് പാടെ തന്നെ. അതേപോലെ നമുക്ക് കുക്കുംബർ ജ്യൂസ് നമുക്ക് കുടിക്കാം. തേൻ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ കുക്കുംബർ ജ്യൂസ് അടിച്ചിട്ട് വെറും വയറ്റിൽ രാവിലെ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്ലെൻസിങ് നന്നായിട്ട് നടക്കും. അതേപോലെ CONSTIPATION മാറാനും അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ആവണക്കെണ്ണ കഴിക്കുക എന്നുള്ളത്. അത് സാധാരണയായിട്ട് ആവണക്കെണ്ണ വെറുതെ കഴിക്കുന്നവരുണ്ട്. എന്നാൽ കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു ചൂട് പാലിൽ ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ രാത്രി കഴിക്കാം. അതേപോലെ ത്രിഫല ചൂർണം, അത് ഇപ്പം ത്രിഫല ടാബ്ലറ്റിൻ്റെ രൂപത്തിലൊക്കെ അവൈലബിൾ ആണ്. ത്രിഫല വളരെ നല്ലൊരു ലാക്സേറ്റീവാണ്. കാരണം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ത്രിഫല ടാബ്ലറ്റ് കഴിക്കുക അല്ലെങ്കിൽ ത്രിഫല ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കഴിക്കുക എന്നുള്ളത്. ഇനി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പ്രധാനമായിട്ടും ഇലക്കറികൾ കഴിക്കാം. ചീരയില, മുരിങ്ങയില, അതുപോലെ മത്തൻ്റെ ഇല, ഇതൊക്കെ നമുക്ക് തോരൻ വെച്ചോ കറിയായിട്ടോ കഴിക്കാം. അതേപോലെ തന്നെ നമുക്ക് പഴം കഴിക്കാം, തവിട് കളയാത്ത അരി കഴിക്കാം, ഓട്സ് കഴിക്കാം. അതേപോലെ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, ഇത്തരം സീഡുകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് ആപ്പിൾ കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം, അതുപോലെ ഓറഞ്ച്, മൂസമ്പി, അതുപോലെ സ്ട്രോബെറീസ് ഒക്കെ കഴിക്കാം. ഇതൊക്കെ വളരെ നല്ലതാണ് CONSTIPATION മാറാൻ വേണ്ടിയിട്ട്.